ദൈവത്തിന് സ്തോത്രം. അനുഗ്രഹീതമായ പ്രഭാതത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവ് യേശു ക്രിസ്തു നിസ്തുല നാമത്തിൽ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. മനോഹരമായി പ്രഭാതത്തിൽ സങ്കീർത്തനങ്ങൾ 4-ന്റെ 8-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും, നീയല്ലോ യഹോവേ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നത്. ഇതാ വലിയ പ്രതിസന്ധികളും പ്രതികൂലങ്ങളിൽ കൂടി കടന്നുപോയി ശത്രുവിന്റെ ഭീഷണികൾ ജീവിതത്തിനെ ആഞ്ഞടിച്ചപ്പോഴും ഭക്തനായ ദാവീദ് രാജാവ് ഇങ്ങനെ പാടുകയാ, ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും, നീയല്ലോ യഹോവയെ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നത്. എന്തുകൊണ്ടാണ് തനിക്കിത് പറയാൻ കഴിയുന്നത്? പ്രാർത്ഥിക്കുന്ന, ദൈവത്തിൽ ആശ്രയിക്കുന്ന തൻ്റെ ഭക്തന് ഉറപ്പോട് പറയാൻ കഴിയും, അസമാധാനം നിറഞ്ഞ ലോകത്തിൽ, പ്രതിസന്ധികൾ നിറഞ്ഞ ലോകത്തിൽ, പ്രതികൂലങ്ങൾ നിറഞ്ഞ ലോകത്തിൽ, ഭയം ജനിപ്പിക്കുന്ന ലോകത്തിൽ നിർഭയമായി വസിക്കുവാൻ, സമാധാനത്തോടെ കിടന്നുറങ്ങുവാൻ എനിക്ക് കഴിയും. അത് ഞാൻ ദൈവത്തിൽ ആശ്രയം വയ്ക്കുകയാണ്. ഉറക്കമെന്ന് പറയുന്നത് മനുഷ്യൻ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഘടകമാണ്. നമ്മെ ഊർജ്ജസ്വലരാക്കുന്നത് ഉറക്കമാണ്. ഏമേൽ ഉറക്കമില്ലായ്മ നമ്മുടെ സ്വഭാവത്തെ പോലും ബാധിക്കുവാൻ സാധ്യതയുണ്ട്. ഇതാ ഒരു രാത്രി ഉറങ്ങിയില്ലെങ്കിൽ അടുത്ത ദിവസം നമ്മുടെ പ്രവർത്തനങ്ങൾ പാളിച്ചകളാകുവാൻ സാധ്യതകളുണ്ട്. അതേ ഉറക്കം ദൈവത്തിന്റെ ഒരു ദാനമാണ്. പ്രാർത്ഥിക്കുന്ന തൻ്റെ ഭക്തന്മാർക്ക്, ദൈവത്തിൽ ആശ്രയിക്കുന്ന ഭക്തന്മാർക്ക് ദൈവം അതേ ഉറക്കം കൊടുക്കുന്നു, നല്ല ഉറക്കം കൊടുക്കുന്നു. ഒന്നുകൂടി പറഞ്ഞാൽ സങ്കീർത്തനം 127-ന്റെ 2-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, നിങ്ങൾ അധികാലത്ത് എഴുന്നേൽക്കുന്നതും നന്നാ താമസിച്ച് കിടക്കാൻ പോകുന്നതും കഠിന പ്രയത്നം ചെയ്ത് ഉപജീവിക്കുന്നതും വ്യർത്ഥമത്രേ, തൻ്റെ പ്രിയനോ അതവൻ ഉറക്കത്തിൽ കൊടുക്കുന്നു. മനുഷ്യൻ അത്യന്തം പാടുപെട്ട് എങ്ങനെയെങ്കിലും സമ്പാദിക്കുവാൻ തത്രപ്പെടുമ്പോൾ അതൊക്കെ അവൻ വ്യർത്ഥമായി തീരുമ്പോൾ ദൈവത്തിൽ ആശ്രയം വെച്ച് പ്രാർത്ഥനയിൽ സകല പ്രയത്നങ്ങളും ദൈവത്തിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് നല്ല വിശ്രമ ജീവിതം നയിക്കുവാൻ ഏമേൻ ദൈവം ആഗ്രഹിക്കുമ്പോൾ ആഗ്രഹത്തോട് മുൻപോട്ട് ചുവട് വെക്കുന്നെങ്കിൽ ഒരു കാര്യം വിളിച്ചു പറയട്ടെ, ഇതാ തൻ്റെ പ്രിയനോ അവൻ ഉറക്കത്തിൽ കൊടുക്കുന്നു. തൻ്റെ പ്രിയൻ ഉറക്കം കൊടുക്കുന്നു, ഉറക്കത്തിലും കൊടുക്കുന്നു. ഭക്തനായ ശലോമോൻ രാജാവ് ഒരു രാത്രി, അത് രാജ്യഭാരം ഏറ്റെടുത്ത രാത്രി, താൻ വളരെ ആമേൻ ചിന്താകുലനായ ഒരുപക്ഷെ താനായിരിക്കുമ്പോൾ ആ രാത്രി തൻ്റെ ഉറക്കത്തിൽ സ്വർഗത്തിലെ ദൈവം തനിക്ക് വേണ്ടി ഇറങ്ങി വന്ന് ഇതാ തന്നോട് സംസാരിക്കുകയാ, താൻ ആഗ്രഹിച്ചത് നൽകുകയാ. നോക്കണേ, താൻ ദൈവത്തോട് എന്ത് ചോദിച്ചോ, ചോദിച്ചതിൽ നിനച്ചൊരു അപ്പുറമായിട്ട് ദൈവം തനിക്ക് നൽകി. അന്ന് മുതൽ ഇന്ന് വരെ ഒരു രാജാക്കന്മാർക്ക് ലഭിക്കാത്ത ജ്ഞാനവും സമ്പൽ സമൃദ്ധികളും നൽകി. എന്ത്? തൻ്റെ പ്രിയൻ ഉറക്കം കൊടുക്കുന്നു, ഉറക്കത്തിലും കൊടുക്കുന്നു. അബ്രഹാം ഒരു രാത്രി കിടന്നുറങ്ങുമ്പോൾ എന്തോ താൻ ഭയപ്പെട്ട് ആണെങ്കിൽ താൻ ഉറങ്ങിപ്പോയി. ആ ഉറക്കത്തിൽ സ്വർഗത്തിൽ ദൈവം ഇറങ്ങി വന്നോട്ട് സംസാരിക്കും, അബ്രഹാമെ ഭയപ്പെടണ്ട, ഞാൻ നിന്റെ അതിമഹത്തായ പ്രതിഫലവും പരിചയവുമാ. ഏമേ തന്നെ ഉറപ്പിക്കുകയാ, തന്നെ ധൈര്യപ്പെടുത്തുക. ഉറക്കത്തിൽ ഇറങ്ങി വന്ന് ഉറക്കം കൊടുത്ത് ഉറക്കത്തിൽ ധൈര്യം കൊടുക്കുന്ന ഒരു ദൈവം. അതേ നമുക്ക് ഉറക്കം തന്ന് ഉറക്കത്തിൽ ധൈര്യം തരുന്ന ഒരു നല്ല കർത്താവിനെ ആമേൻ. നമുക്ക് ഈ ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യാൻ പ്രിയപ്പെടാം, ദൈവത്തിന് പ്രിയന്മാരായി തീരാം. ഭക്തനായ ഏലിയാവ് ഒരു ദിവസം ചൂരച്ചെടിയുടെ തണലിൽ കിടന്നുറങ്ങുന്ന സാഹചര്യം വേദപുസ്തകത്തിൽ നമുക്കറിയുവാൻ കഴിയും. എന്നാൽ ആമേൻ, ആ ഉറങ്ങിക്കിടക്കുന്ന ഏലിയാവിന്റെ അടുക്കൽ സ്വർഗത്തെ ദൈവം തന്റെ ദൂതനെ അയച്ച് ഇതാ ഇറങ്ങി വന്ന് ഇതാ അവ കനലിൽ ചുട്ട അട കൊടുത്ത് ഒരു തുരുത്തി വെള്ളം കൊടുത്ത് ദൂരയാത്രയ്ക്ക് ഒരുക്കിയെടുത്ത ദൈവം ഈ മനോഹരമായ സമയം വിളിച്ചു പറയട്ടെ, ക്ഷീണിച്ചു കിടന്നുറങ്ങുമ്പോഴും ഏമേ ഭയം ജനിപ്പിക്കുന്ന ലോകത്തിൽ ഏമേ സമാധാനത്തോട് കിടന്നുറങ്ങുവാൻ ഏമേ സമാധാനം നൽകുന്ന ദൈവം. ഈ ദൈവം ആമേ ഉറക്കം മാത്രമല്ല, ഉറക്കത്തിൽ നൽകും. ഇത് ഏലിയാവിന് കനലിൽ ചുട്ട അട കൊടുത്ത് ദൂരയാത്രയ്ക്ക് വേണ്ടി കരുത്തനാക്കിയതുപോലെ ഈ മനോഹരമായ സമയത്ത് നമുക്ക് ഏമേ ചിന്തിക്കാം. നമുക്ക് ഒത്തിരി യാത്ര ചെയ്യുവാനുണ്ട്, മുൻപോട്ട് ഓടുവാനുണ്ട്. ഈ യാത്രയിൽ നമുക്ക് വേണ്ടുന്നത് നൽകി, നല്ല സമാധാനം തന്ന്, സ്വസ്ഥത നൽകി, ഏമേ നല്ല ഉറക്കം നൽകി, ഉറക്കത്തിൽ നൽകുന്ന ഒരു കർത്താവ് നമുക്കറിയാമല്ലോ. ഇതാ പത്രോസ് അപ്പോസ്തലൻ ദൈവത്തിന്റെ നാമനിമിത്തം കാരാഗൃഹത്തിന്റെ അകത്തളത്തിൽ അടയ്ക്കപ്പെട്ട് കിടക്കുമ്പോൾ സുഖമായി കാരാഗൃഹത്തിൽ ഉറങ്ങുന്ന ഇതാ പത്രോസിന്റെ അടുക്കലേക്ക് സ്വർഗത്തെ ദൈവം തന്റെ ദൂതനെ അയച്ചിട്ട് ഇതാ സ്വർഗീയ ദർശനം കൊടുത്ത് തന്നെ പുറത്തു കൊണ്ടുവരിക. ആ പുനരുത്ഥാന ശക്തിയിലൂടെ അവൻ ഈ മനോഹരമായ സമയത്ത് നമ്മെ ഉറപ്പിക്കുക മാത്രമല്ല, ഓരോ നിമിഷവും ഓരോ ദിവസവും ഓരോ രാത്രികളിലും നമുക്ക് വേണ്ടുന്നത് നൽകി, സമാധാനവും സ്വസ്ഥത നൽകി, നല്ല ഉറക്കം തന്ന് ഉറക്കത്തിലും നൽകി, ഹല്ലേലൂയ, മുൻപോട്ട് നമ്മെ നയിക്കുവാൻ, കരുത്തരാക്കുവാൻ കരുത്തനായ ദൈവത്തിന്റെ കരങ്ങളിൽ നമുക്ക് സമർപ്പിക്കപ്പെട്ടുകൊണ്ട് നമ്മുടെ ദൈവത്തിന് ഇഷ്ടം ചെയ്യുവാൻ പ്രിയപ്പെട്ടുകൊണ്ട് നമുക്ക് മുൻപോട്ട് ചുവട് വയ്ക്കാം. അതേ ഭക്തനായ ദാവീദ് രാജാവ് പറഞ്ഞു, നമുക്കും പറയാം, ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും, നീയല്ലേ യഹോവേ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നത്. ഈ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കപ്പെട്ടുകൊണ്ട് സമർപ്പണത്തോടെ ദൈവത്തിന്റെ ഇഷ്ടം ചെയ്ത് മുന്നേറുവാൻ ദൈവം സഹായിക്കട്ടെ എന്ന് പറഞ്ഞ് ഏമേൻ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ഈ വചനം ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. എല്ലാവർക്കും ക്രിസ്തുവന്ദനങ്ങളെ അറിയിക്കുന്നു. Praise the Lord.